നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദൃശ്യം സീരീസ് mohanlal ഇൻ്റെ കരിയറിലെ മാത്രമല്ല മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ വലിയ ഒരു ടേണിംഗ് പോയിൻ്റാണ് എന്ന് നമുക്ക് വിളിക്കാം. കാരണം ദൃശ്യം 1 എന്ന് പറയുന്ന സിനിമ ആദ്യമായി മലയാള സിനിമയെ 50 കോടിക്ക് മുകളിലുള്ള കളക്ഷനിലേക്ക് കടത്താനായിട്ട് സാധിച്ച ഒരു സിനിമയാണ്. മാത്രവുമല്ല ഈ ഒരു സിനിമ മലയാളം വിട്ട് തമിഴിലേക്കും തെലുങ്കിലേക്കും കന്നഡയിലേക്കും പിന്നീട് ഹിന്ദിയിലേക്കും റീമേക്ക് ചെയ്യുകയുണ്ടായി. അതിനുശേഷം ചൈനയിലേക്കും റീമേക്ക് ചെയ്തപ്പോഴും വലിയ ഹിറ്റായി ചൈനയിലും മാറുകയുണ്ടായി. ചൈനയിൽ മാത്രമാണ് ചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റിൽ ക്ലൈമാക്സിൽ ഒരു മാറ്റം വരുത്തിയത്. അത് അവിടുത്തെ നിയമം വച്ചിട്ട് ജോർജ് കുട്ടി പോലീസിന് കീഴടങ്ങുന്ന രീതിയിലാണ് അവിടെ സിനിമ ഒരുക്കിയത്. ബാക്കിയെല്ലാം കൊണ്ടും സിനിമ പക്ക മലയാളം ദൃശ്യം തന്നെയായിരുന്നു. ഇപ്പോൾ ആ ചിത്രം കൊറിയയിലേക്കും റീമേക്ക് ചെയ്യുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തു തന്നെയായാലും അതിനുശേഷം ദൃശ്യം 2 ഇറങ്ങിയപ്പോഴും തമിഴ് ഒഴികെയുള്ള മറ്റുള്ള ഇന്ത്യൻ ഭാഷകളിലേക്ക് ചിത്രം റീമേക്ക് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ഇപ്പോൾ ചിത്രത്തിൻ്റെ മൂന്നാം ഭാഗത്തെ കുറിച്ചുള്ള ചർച്ചകളാണ് സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റ് വർക്കുകൾ കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2025 അവസാനത്തോടുകൂടി ക്രിസ്മസ് റിലീസായിട്ട് ഈ സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ചിത്രം തിയേറ്ററുകളിൽ തന്നെ ഇറങ്ങാനാണ് സാധ്യത. ദൃശ്യം 2 കൊറോണ ടൈമിലായതുകൊണ്ടാണ് OTTയിൽ ഇറങ്ങിയത്, ആമസോൺ പ്രൈം വഴി ഇറങ്ങിയത് എന്ന് നമുക്ക് വിശ്വസിക്കാം. തിയേറ്ററിൽ തന്നെയായിരിക്കും ഇറങ്ങുക എന്ന് വിശ്വസിക്കാം. എന്ത് തന്നെയായാലും ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് വർക്കുകൾ പൂർത്തിയായി എന്നുള്ള കാര്യം വളരെ വലിയ സന്തോഷത്തോടു കൂടിയാണ് പുറത്തു വരുന്നത്. എന്ത് തന്നെയായാലും ഫാൻസുകാരും വലിയ സന്തോഷത്തിൽ തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം mohanlal എന്ന് പറയുന്ന താരത്തിന് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വളരെയധികം നെഗറ്റീവായിട്ടുള്ള സിനിമകൾ അല്ലെങ്കിൽ വളരെയധികം പരാജയപ്പെട്ട ചിത്രങ്ങളാണ് ഉണ്ടാകുന്നത്. അതിനിടയിൽ ആകെ രക്ഷപ്പെട്ട സിനിമ എന്ന് പറയുന്നത് നേര് എന്ന് പറയുന്ന സിനിമ മാത്രമാണ്. അതൊരു വലിയ ഹിറ്റായി മാറി. ആ സിനിമയുടെ സംവിധായകനും ജിത്തു ജോസഫ് തന്നെയായിരുന്നു. വേറെ ഒരു സംവിധായകരുടെ കൂടെ പോയപ്പോഴും mohanlal ഇന് ഹിറ്റടിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആരാധകരും ഇപ്പോൾ വലിയ പ്രതീക്ഷയിലാണ്. കാരണം വീണ്ടും ജിത്തു ജോസഫുമായിട്ട് ഒന്നിക്കുന്നു, അതും ദൃശ്യം എന്ന് പറയുന്ന സിനിമയുടെ മൂന്നാം ഭാഗം. ഇതും ഒരു ഹിറ്റായി മാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓരോന്നും താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.